Manjeshwaram Cherukoli Shri Cheerumba Bhagavathi ക്ഷേത്രം നടാവലി മഹോത്സവം വെള്ളി ശനി ദിവസങ്ങളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Manjeshwaram Cherukoli Shri Cheerumba Bhagavathi ക്ഷേത്രത്തിൽ അഞ്ച് വർഷത്തിലൊരിക്കൽ നടക്കുന്ന നടാവലി മഹോത്സവം വെള്ളി ശനി ദിവസങ്ങളിലായി നടക്കും. ശ്രീ യോഗാനന്ദ സരസ്വതി കൊണ്ടയൂർ, ബി രവിരാജ ബല്ലാള എന്നിവരുടെ നേതൃത്വത്തിൽ ബംബ്രാണ ശങ്കരനാരായണ കടമണ്ണായ ചടങ്ങുകൾക്ക് പൗരോഹിത്യം വഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ മഞ്ചേശ്വരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചീറുമ്പ ഭഗവതി ക്ഷേത്രം, അത് ചെറുകോളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുമാറ് അറുന്നൂറ് വർഷം പഴക്കമുള്ള പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ നടാവളി ഉത്സവമാണ് ഈ ഇപ്പോൾ തുടങ്ങിയത്. ഇപ്പോൾ നാലാം തീയതി ഏപ്രിൽ നാലിന് തുടങ്ങിയിട്ട് ഏപ്രിൽ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അതിൽ പതിനൊന്നും പന്ത്രണ്ടുമാണ് കാര്യമായ ദിവസങ്ങൾ. അതാണ് നടാവളി ഉത്സവത്തിന്റെ ദിവസങ്ങൾ.
ചെറുഗോളി ശ്രീ ചീരുമ്പ ഭഗവതി ക്ഷേത്ര പ്രസിഡന്റ് കെ പി നാരായണ പട്ല, ആഘോഷ committee working president Panduranga U, president Purushothama Aila, Sudhakara Kasaragod എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.